Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, യാത്രയെല്ലാം കഴിഞ്ഞ് തീർത്ഥാടനമെല്ലാം കഴിഞ്ഞ് ദൈവത്തിൻ്റെ കരുണയാൽ അട്ടപ്പാടിയിൽ ഇവിടെ PDM ഹിൽസിൽ എത്തിച്ചേർന്നു കേട്ടോ. പ്രാർത്ഥിച്ചതിനൊക്കെ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നിങ്ങളെ കാര്യമൊക്കെ സമർപ്പിക്കുകയും ഓർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രിയമുള്ള സഹോദരൻ, 3 സ്ഥലത്തും, അതായത് സെൻറ്റ് തോമസ് മൗണ്ടിലും സാന്തോമിലും ലിറ്റിൽ മൗണ്ട് അല്ലേ, ചിന്നമല അല്ലേ, അവിടെ 3 സ്ഥലങ്ങളിലും പോയി പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ശരിക്കും ബാംഗ്ലൂർ, ചെന്നൈ പല യാത്രകളും ഇടയ്ക്കൊന്ന് വണ്ടി നിർത്തുമ്പോഴൊക്കെ ആൾക്കാരെ പലരെയും കാണാനും പരിചയപ്പെടാനും, നമ്മളെല്ലാവരും ഒറ്റ കുടുംബമല്ലേ, അങ്ങനെ വലിയൊരു സന്തോഷത്തിന് അനുഭവമായിരുന്നു. കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി വളരെ തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്. കാരണം വെച്ചാൽ നാളെ നാളെ കഴിഞ്ഞൊക്കെ അഭിഷേകാഗ്നി റെക്കോർഡിങ്, പിന്നെ വൈദികരുടെ ധ്യാനം. അതുകൊണ്ട് ഒരു മിനിറ്റ് സമയമില്ല. അപ്പം നിങ്ങൾ പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കണം. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഞാൻ ഒരു നിയോഗം പ്രത്യേകമായിട്ട് മനസ്സിൽ വെക്കുന്നുണ്ട്. വളരെ അർജൻറ്റായിട്ടുള്ള എനിക്ക് വേണ്ടിയിട്ടൊരു പ്രാർത്ഥനാ നിയോഗമാണ്. നിങ്ങൾ മനസ്സറിഞ്ഞൊന്ന് ഒരു നന്മ ചൊല്ലി കാഴ്ചവെക്കണം കേട്ടോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ആരാണ് ലോകത്തെ ജയിക്കുന്നത് എന്നുള്ളതാണ് തലക്കെട്ട്. 1 John chapter 5 verse 5, യോഹന്നാൻ ഒന്നാമത്തെ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യമാണ് കേട്ടോ. 1 യോഹന്നാൻ 5:5. പ്രിയമുള്ള സഹോദരങ്ങളെ, വചനം ഇതാണ്. അതായത് യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ ആരാണ് ലോകത്തെ ജയിക്കുന്നത്? ഒരു ക്വസ്റ്റ്യൻ രൂപത്തിലാണ് വന്നിരിക്കുന്നത്. നോക്കിയേ, യേശു ദൈവപുത്രനാണ് ഹൃദയത്തിൽ ആരാണ് വിശ്വസിക്കുന്നത്? അവനല്ലാതെ പിന്നെ ആരാണ് ലോകത്തെ വിജയിക്കുന്നത്? അപ്പോൾ ആരാണ് ലോകത്തെ ജയിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ യേശു ദൈവപുത്രനാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നവന് ലോകത്തിന്മേൽ വിജയമുണ്ട്. കാരണം ഈശോ യോഹന്നാൻ സുവിശേഷത്തെ പറഞ്ഞ വചനം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഈശോ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ ലോകത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, ലോകത്തിന് മേൽ ഞാൻ വിജയം വരിച്ചിരിക്കുന്നു. യോഹന്നാന്റെ ലേഖനത്തിലെ വചനം നിങ്ങൾ ഓർക്കുന്നില്ലേ അല്ലേ? നിന്റെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാണ്. പുറമേയുള്ള ലോകത്തിൽ ഉള്ളവനേക്കാൾ, ലോകത്തേക്കാൾ ശക്തമാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഈശോ വചനം. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ എത്ര ലോകത്തിൻ്റെ പ്രലോഭനമാണെങ്കിലും പിശാചിൻ്റെ പ്രവർത്തനമാണെങ്കിലും ഈ ലോകത്തിൻ്റെ ദുരാസക്തിയാണെങ്കിലും ജഡത്തിന് എന്തു തന്നെയാണെങ്കിലും ശരി, യേശു ദൈവപുത്രനാണെന്ന് നീ ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് അത് ഏറ്റുപറയുകയും ചെയ്താൽ ആ സെക്കൻഡിൽ പിശാച്, ലോകം, ദേഹം, സമസ്ത കാര്യങ്ങൾ അടിയറ പറഞ്ഞേ പറ്റുള്ളൂ. അല്ലാതെ അതിനൊരു മാർഗമില്ല. There is no other way, other solution.
തിന്മയ്ക്കോ പിശാചിനും ലോകത്തിനോ വേറെ ഒരു മാർഗ്ഗമില്ല, അടിയറ വയ്ക്കുക അല്ലാതെ. അതാണ് അല്ലേ, യേശു എന്ന നാമത്തിന് മുമ്പിൽ എല്ലാ മുട്ടുകളും മടങ്ങിയേ പറ്റൂ, മടങ്ങാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഒരു ആഴമായ ഒരു വിശ്വാസം നമുക്ക് വേണം. ഇതൊരു പ്രലോഭനത്തെ നമ്മൾ ഭയപ്പെടാൻ തുടങ്ങി എങ്ങനെ ശരിയാകുന്നത്? പാപത്തെ നമ്മൾ ഭയപ്പെടാൻ തുടങ്ങിയാൽ ശരിയാകുന്നത്? ലോകത്തെ നമ്മൾ ഭയപ്പെടാൻ തുടങ്ങി എങ്ങനെ ശരിയാകുന്നത്? യേശു ദൈവപുത്രനാണ് എന്ന അധര ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുവാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്പോൾ ഒരു ശക്തമായ പ്രലോഭനമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പല കാര്യം പറഞ്ഞിട്ടുണ്ട്. യേശു എന്ന് വിളിക്കുക, ഈശോ ഞങ്ങൾ ശരണപ്പെടുന്നു എന്ന് പറയുന്നത് ചെറിയ ടോക്കുകൾ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ യേശു ദൈവപുത്രനാണ് എന്നൊരു 10 പ്രാവശ്യം ഹൃദയത്തെ പറഞ്ഞു. അത് വിശ്വസിക്കണം, വിശ്വാസത്തോടെ അങ്ങോട്ട് പറഞ്ഞു, കഴിഞ്ഞു, തീർന്നു, ഇത്രയേ ഉള്ളൂ. Praise the Lord. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഒരു പവർ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കർത്താവേ, ആ പ്രാർത്ഥന സമയത്ത് അങ്ങ് പകരട്ടെ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. വലിയ സന്തോഷത്തിൽ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു. ആരാധന, ആരാധന, സ്തുതിക്കുന്നു, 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 നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹാല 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 ഉച്ചത്തെ സ്തുതിക്കുന്നു. കർത്താവ് ദൈവമേ, ഏതെങ്കിലും മേഖലകളിൽ കീഴ്പ്പെടുത്താൻ പറ്റാത്ത വിധം ലോകത്തിന് അടിമപ്പെട്ട് കിടക്കുന്നവര്, പാപത്തിന് അടിമപ്പെട്ട് കിടക്കുന്നവര്, ജഡത്തിന് അടിമപ്പെട്ട് കിടക്കുന്നവര്, കർത്താവെ മദ്യപാന, പുകവലി, ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട് കിടക്കുന്നവര്, കർത്താവെ തരണം ചെയ്യാൻ പറ്റാത്ത വിധം മേഖലകളിൽ അകപ്പെട്ട് കിടക്കുന്നവര്, യേശു ദൈവപുത്രനാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് they have victory over Satan, they have victory of this world. We believe, we proclaim, we hold. കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു, മുറുകെ പിടിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങനെ കയറി പോകാനുള്ള കൃപ നിങ്ങളുടെ മേൽ കർത്താവ് ഈ ആശീർവാദ സമയത്ത് തരുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളെ താങ്ങുന്നു. ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞതിന് ഓർത്ത് നന്ദി പറയുന്നു. യേശു നാം ദുഷ്ടാരികൾ ബന്ധിക്കുന്നു. യേശു നാം തടസ്സം വിട്ടുപോട്ടെ. യേശു നാമത്തിൽ അഭിഷേകം നിങ്ങളുടെ മേൽ പകരുന്നു വന്ന് നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.